ഈശോയിലേറെ സ്നേഹിക്കപ്പെട്ടവരെ, ഈ ഞായറാഴ്ച യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. ദൈവം ആരാണ്, ദൈവപിതാവ് ആരാണ് എന്നുള്ളതിനെപ്പറ്റി ഈശോ നമുക്ക് വ്യക്തമായ അവബോധം നൽകുകയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ. അതിന് മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കാം. പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങളിലെ സ്നേഹിക്കുന്ന ഒരു പിതാവിനെ ഈശോ അവതരിപ്പിക്കുകയാണ്. ഈശോ ഈ സ്നേഹമുള്ള പിതാവിനെ ഏറ്റവും നല്ല രീതിയിൽ, മറ്റാർക്കും കഴിയാത്ത രീതിയിൽ രീതിയിൽ പ്രതിഫലിപ്പിക്കുകയാണ്. ഈശോ തൻ്റെ ദൈവത്വം വെടിയുന്നില്ല. പിതാവിന് പൂർണ്ണമായിട്ടും അവിടുന്ന് വിട്ടുകൊടുക്കുന്നു, പിതാവിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്നു. അപ്പോഴും ഒരിക്കലും ഈശോ ദൈവത്വം വെടിയുന്നില്ല. പിതാവിൻ്റെ അതേ മനസ്സ്, പിതാവിൻ്റെ അതേ ഇഷ്ടം കർത്താവ് ഈശോ സ്വന്തമാക്കുകയാണ്. പിതാവിൻ്റെ ഏറ്റവും വലിയ പ്രതിരൂപമായിട്ട് മാറുകയാണ്. പിതാവുമായുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമായിട്ട് ഈശോ ഈ ലോകത്തിൽ ഇന്ന് നമുക്ക് അനുഭവവേദ്യമാകുകയാണ്. അപ്പോൾ യഥാർത്ഥ സ്നേഹത്തിൻ്റെ നിറവ് ഈ ആഴമായ ബന്ധത്തിൽ ഈശോ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ഇതാണ് യഥാർത്ഥ സ്നേഹത്തിൻ്റെ നിറവ്. ചിലപ്പോഴൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, ഏതാണ് ഭൂമിയിലെ യഥാർത്ഥ സ്നേഹം? അത് സുഹൃത്തുക്കൾ തമ്മിലുള്ള സ്നേഹമാണോ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹമാണോ? ഒരുപക്ഷെ അതിലൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ മാനുഷികമായ തുല്യതയും അല്ലെങ്കിൽ ചില എക്സ്പെക്റ്റേഷൻസ്, ചില പ്രതീക്ഷകളൊക്കെ വെക്കുന്ന സ്നേഹമാണ്. പക്ഷേ പൂർണ്ണമായിട്ടും ഈശോ പിതാവിനെ സ്നേഹിക്കുന്ന ആ സ്നേഹമാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം, ഏറ്റവും വലിയ നിറവ്. അത് വിട്ടുകൊടുക്കുന്ന സ്നേഹമാണ്. ഇങ്ങനെ ഈശോ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കുമ്പോൾ പിതാവ് എന്താണ് ചെയ്യുന്നത്? പിതാവ് ഈശോയ്ക്ക് വലിയ അടയാളങ്ങൾ കാണിക്കുന്നു. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നവയെല്ലാം അവന് കാണിക്കുകയും ചെയ്യുന്നു. വലിയ പ്രവൃത്തികൾ, ഇവയേക്കാൾ വലിയ പ്രവൃത്തികൾ അവിടുന്ന് അവനെ കാണിക്കും, അല്ലെങ്കിൽ അവിടുന്നിലൂടെ പിതാവ് ചെയ്യും, ഈശോയിലൂടെ പിതാവ് ചെയ്യും എന്നാണ് വ്യക്തമാക്കുക. യഹൂദറബിമാർ ചിന്തിച്ചിരുന്നത് ദൈവത്തിന് മാത്രം ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് മഴ നൽകുക, അതുപോലെ മക്കൾ നൽകുക, മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച് ജീവൻ നൽകുക. ഇവിടെ പിതാവായ ദൈവം ഈ സ്നേഹത്തിന് നിറവിൽ ഈശോയ്ക്ക് ഇതാ ജീവൻ നൽകുന്നത്, ജീവൻ നൽകുന്ന അധികാരവും കൊടുക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടാമത് നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ മനസ്സിലാക്കുക, വിധിക്കുന്ന പിതാവിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രതിഫലിപ്പിക്കുന്ന ഈശോയാണ്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് വ്യക്തമായിട്ട് കാണുന്നു. പിതാവിനെ നാം തള്ളിപ്പറഞ്ഞാൽ ഈശോയെ തന്നെയാണ് തള്ളിപ്പറയുന്നത്. ഈശോയെ തള്ളിപ്പറയുമ്പോൾ പിതാവിനെയും തള്ളിപ്പറയുന്നു. ഈ വാക്കുകളുടെ അർത്ഥം കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാകുക യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യമാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. അപ്പോൾ ഇന്ന് പിതാവിൻ്റെ അടുക്കലേക്ക് വരണമെങ്കിൽ ഈശോയിൽ കൂടിയാണ് വരിക. അങ്ങനെ പിതാവിൻ്റെ അടുത്തേക്ക് വരാത്തവരെല്ലാം വിധിക്കപ്പെടുന്നു. ചിലപ്പോഴെങ്കിലും ഇന്ന് ചില ദൈവസങ്കല്പങ്ങൾ, ദൈവം വിധിക്കാത്തവനാണ്, തീർച്ചയായിട്ടും ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നവനാണ്, പക്ഷേ ഈ ദൈവത്തിന് വിധിയില്ല, ദൈവം വിധിക്കില്ല, ദൈവത്തിൻ്റെ കരുണയെപ്പറ്റി ഒരു പക്ഷേ ചില തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകി ചിലർ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദൈവസങ്കല്പത്തിൽ തീർച്ചയായിട്ടും വിധിയുണ്ട്. നമ്മുടെ ജീവൻ്റെ അന്ത്യത്തിൽ നമുക്ക് പ്രതിഫലം നൽകുന്ന ദൈവമുണ്ട്. പക്ഷെ ആ ദൈവത്തെ നമുക്കിന്ന് മനസ്സിലാക്കുക ഈശോയിൽ കൂടിയാണ്. ഈശോയിൽ കൂടി നീ ജീവിച്ചാൽ, ഈശോയിൽ കൂടി നീ നിൻ്റെ ജീവിതം ക്രമപ്പെടുത്തിയാൽ, ഈശോ നിൻ്റെ വഴിയും സത്യവും ജീവനുമായാൽ സ്വാഭാവികമായിട്ടും നീയും പിതാവിലേക്ക് കടന്നു വരും എന്ന് പ്രത്യേകമായിട്ട് ഓർക്കുക. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കുക, രക്ഷയും ജീവനും നൽകുന്ന പിതാവിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രതിഫലിപ്പിക്കുന്നവനാണ് ഈശോ. ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് മനസ്സിലാക്കുകയാണ്. കർത്താവ് ഈ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് പറയുന്നു, അഞ്ചാം അധ്യായത്തിലെ എൻ്റെ വചനം കേൾക്കുന്നവൻ അതനുസരിക്കുന്നവൻ അവനാണ് രക്ഷപ്പെടുക. എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവിടെ കേൾവിയും വിശ്വാസവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ നമ്മളേറെ കേൾക്കുന്നവരാണ്. നമുക്കറിയാം, കേൾക്കുന്നതും ശ്രവിക്കുന്നതും വ്യത്യാസമുണ്ട്. Hearing and listening.
വെറുതെ കേൾക്കാം നമുക്ക്, എന്നാൽ ഹൃദയപൂർവ്വം ശ്രവിക്കാം. പലപ്പോഴും നമ്മൾ രക്ഷയെപ്പറ്റിയുള്ള സദ്വചനം കേൾക്കുന്നവരാണ്. സുവിശേഷം വെറുതെ കേട്ട് നമ്മൾ പോകുകയാണ്. ഹൃദയത്തിലേക്ക് നമുക്കത് സ്വീകരിക്കാം. ആ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ അത് വിശ്വാസ തലത്തിലേക്ക് എത്തുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ രക്ഷയിലേക്കും ജീവനിലേക്കും അതിന് നിറവിലേക്കും നയിക്കുന്നവനാണ് ദൈവം, ദൈവപിതാവ്. ആ പിതാവിനെ ഏറ്റവും വ്യക്തമായിട്ട് അവതരിപ്പിക്കുന്നത് യേശുവാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പോഴൊക്കെ ദൈവസങ്കല്പങ്ങളിൽ വീണ്ടും ചിലരൊക്കെ പറയുന്ന ഒന്നിനും കഴിയാത്തവൻ ദൈവം, ഈ ലോകത്തിലെ തിന്മയൊന്നും മാറ്റാൻ സാധിക്കാത്തവൻ ദൈവം, അല്ലെങ്കിൽ വേറെ ചിലർ പറയുന്നു എപ്പോഴും ശിക്ഷിക്കുന്നവൻ ദൈവം. ഇങ്ങനെ വികലമായ ദൈവസങ്കല്പങ്ങൾ ഇന്നത്തെ മീഡിയകളിലൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ഈശോ വന്നത് തീർച്ചയായിട്ടും മനുഷ്യനെ ശിക്ഷിക്കാനല്ല, നശിപ്പിക്കാനല്ല, അവനെ രക്ഷയുടെ ജീവൻ്റെ നിറവ് നൽകാനാണ്. ആ പിതാവ് ഇന്ന് ഈ നിറവ് നൽകുക യേശുവിലൂടെയാണ്. അപ്പോൾ നമ്മുടെ സങ്കല്പങ്ങൾ, പ്രത്യേകിച്ച് ദൈവം ആരാണ്, യേശു ആരാണ് എന്നുള്ള സങ്കല്പങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. സ്നേഹിക്കുന്ന ദൈവത്തെ നമുക്കിന്ന് യേശുവിൽ തിരിച്ചറിയാം. വിധിയുണ്ടെന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ മനസ്സിലാക്കി പിതാവിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റാൻ യേശുവാകുന്ന വഴിയും സത്യവും ജീവനും നമുക്ക് തിരഞ്ഞെടുക്കാം. നമ്മുടെ ജീവനും നമ്മുടെ രക്ഷയും നമ്മുടെ ജീവിതത്തിൽ നിറവുമൊക്കെയാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. അതിനായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന രക്ഷകൻ ഈശോയാണെന്ന് നമുക്ക് ഇന്ന് തിരിച്ചറിയാം. അപ്പം നമ്മുടെ ദൈവസങ്കല്പങ്ങൾ അതിന് വ്യക്തതയും തെളിച്ചവും വരട്ടെ. ദൈവപിതാവ് ആരാണെന്നും ഈശോ ആരാണെന്നും നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കട്ടെ. അത് നമുക്ക് സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ ആവശ്യമാണ്. കൃപയ്ക്കായിട്ട് നമുക്കിന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ആമേൻ.